വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. ചോയ്സ് വെഡിംഗ് കാസിൽ, ആമാനാമാൾ, എടപ്പാൾ.
ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശ്വാസ പ്രഖ്യാപന വാഹന വിളംബര റാലിക്ക് സ്വീകരണം നൽകി.
കുന്നംകുളം ആർത്താറ്റ് സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളിയിൽ കബറടക്കിയിരിക്കുന്ന പരിശുദ്ധ സ്ലീബാ മോർ ഒസ്താത്തിയോസ് ബാവയുടെ തൊണ്ണൂറ്റിനാലാമത് ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിശ്വാസ പ്രഖ്യാപന വാഹന വിളംബര റാലിയാണ് ചാലിശ്ശേരിയിലെത്തിയത്. റാലിയെ വികാരി ഫാദർ സിൽജോ ഏലിയാസ് കൂരൻ, ട്രസ്റ്റി സി യു ശലമാൻ, സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇടവക വിശ്വാസികൾ ചേർന്ന് സ്വീകരിച്ചു. സിംഹാസന പള്ളി വികാരി ഫാദർ ബാബു ജോസഫ് ധൂപ പ്രാർത്ഥന നടത്തി. ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായി ആർത്താറ്റ് പള്ളിയിലേക്കുള്ള വടക്കൻ മേഖല കാൽനട തീർത്ഥയാത്ര മാർച്ച് ഇരുപത്തിമൂന്നിന് ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്ന് ആരംഭിക്കും. ഫാദർ സിജി മാത്യു, ഫാദർ ജിബിൻ ചാക്കോ, ഫാദർ ബേസിൽ കൊല്ലാർമല്ലി, ഫാദർ എൽദോസ് ചിറക്കുഴിയിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.